ചെങ്ങായിമാരെ, നമ്മളിൽ ചില ആൾക്കാരുണ്ട്, സ്വന്തം തെറ്റുകൾക്ക് മുന്നിൽ അവർ വക്കീലായിരിക്കും, എന്നാൽ മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് മുന്നിലോ അവർ ജഡ്ജുമായിരിക്കും.
ബി ജെ പിയിലെത്തിയെങ്കിലും പത്മജ വേണുഗോപാലിനെ തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ എത്തിക്കുന്നതിൽ ബി ജെ പിയിൽ തർക്കം.
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ? എന്താ ചെയ്യാ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
തൃശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയോട് പത്മജയോടുള്ള അതൃപ്തിയാണ് തർക്കത്തിന് കാരണം.
വല്ലാത്ത ജാതി ആൾക്കാരെന്നെ, ഒന്നും ശരിയല്ലട്ടാ.
തർക്കം പരിഹരിച്ച് പത്മജയെ തൃശൂരിൽ സജീവമാക്കണമെന്നാണ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയതായാണ് സൂചന.
എന്റെ ഡ്യൂട്ടിയിൽ മറ്റാരും കൈകടത്താൻ ഞാൻ സമ്മതിക്കില്ല, എനിക്കത് ഇഷ്ടമല്ല.
എന്നെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കാൻ അത് മാത്രമേ ചോദിക്കാവൂ.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
എന്റെ ഇലക്ഷൻ പ്രചരണം അത് ചോദിക്കും.
ഇതാനത്തരം സബ് ഇൻസ്പെക്ടർ റോക്കറ്റ് ഷിബുവിന്റെ വാക്കാണ്.
പത്മജയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഇത്തരത്തിലാണ് സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചത്.
എങ്ങനെ ഈ ഡിപ്പാർട്ട്മെന്റ് രക്ഷപ്പെടും?
പത്മജയെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോലും സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
പത്മജ തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കുന്നതിലും സുരേഷ് ഗോപി താൽപര്യം പ്രകടിപ്പിച്ചിട്ടില്ല.
എന്റെ തലയിൽ കുശാഗ്ര ബുദ്ധി തെളിയുന്നടി.
പത്മജയുടെ പ്രചാരണം കേന്ദ്രം തീരുമാനിക്കട്ടെ എന്ന നിലപാടാണ് സുരേഷ് ഗോപിക്കുള്ളത്.
കഷ്ടമുണ്ട്, നിങ്ങൾ ഒരു ഉരുണ്ട് കളിക്കരുത്. എനിക്ക്
ബി ജെ പി പ്രവേശനത്തിന് ശേഷം ഇന്നലെ തൃശൂരിലെത്തിയ പത്മജയ്ക്ക് തണുത്ത സ്വീകരണമാണ് ലഭിച്ചത്.
ഇപ്പൊ നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇവിടെയുള്ള മലയാളികൾ തന്നെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക.
മുരളി മന്ദിരത്തിലെത്തിയ പത്മജയെ സ്വീകരിക്കാനെത്തിയത് പ്രാദേശിക നേതാക്കൾ മാത്രം.
സെൽഫി.
പത്മജ എത്തി മാധ്യമങ്ങളെയും കണ്ടതിന് ശേഷം മാത്രമാണ് ജില്ലാ പ്രസിഡന്റ് അനീഷ് പോലും സ്ഥലത്തെത്തിയത്.
വെറുതെ പൊട്ടങ്കളി വേണ്ട, കാര്യം എന്താണെന്ന് പറ.
പ്രചാരണത്തിന് ഇറങ്ങുമോ എന്ന ചോദ്യത്തിന് പത്മജയുടെ മറുപടി ഇങ്ങനെ.
കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രനോടൊപ്പം തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പങ്ക് കൂടി അന്വേഷിക്കണമെന്ന ആവശ്യവുമായി പത്മജ വേണുഗോപാൽ ആവശ്യപ്പെട്ടു. സുരേഷ് ഗോപിയും ഹെലികോപ്റ്റർ ഉപയോഗിച്ചിട്ടാണ് തൃശൂരിലെത്തി പ്രചാരണം നടത്തിയത് എന്ന കാര്യമാണ് പത്മജ വേണുഗോപാൽ ചൂണ്ടിക്കാട്ടുന്നത്. കെ സുരേന്ദ്രനെ പോലെ സുരേഷ് ഗോപിയും ഹെലികോപ്റ്ററിലാണ് തൃശൂരിൽ പ്രചാരണത്തിനായി എത്തിയത് എന്നും ആ സമയത്ത് പണം കടത്തിയോ എന്ന് സംശയമുയർന്നുണ്ട് എന്നും പത്മജ പറഞ്ഞു. കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ മൊഴി എടുത്തേക്കുമെന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് പത്മജ വേണുഗോപാലിന്റെ പ്രതികരണം ഉണ്ടായത്.
ധനനഷ്ടവും മാനഹാനിയും ഉച്ഛിഷ്ട ഭക്ഷണവും അനാവശ്യമായ തല്ലുകൊള്ളലും എല്ലാം മിക്സ് ചെയ്തൊരു കണിയാണല്ലോ ഈശ്വരാ ഞാൻ കണ്ടത്. ഈ കെണി എവിടുന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഞാൻ പട്ടിണിയായി പോകും.
വെറുതെ എന്തിനാ ചേട്ടാ, നിങ്ങൾ മൂന്ന് പേരും ചേർന്നല്ലെല്ലാം തീരുമാനിച്ചത്. ഇനി വേറെ പലതും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.